ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. അത് നമ്മുടെ കൺസൾട്ടൻസി വഴി നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന എല്ലാ ജോബ് വേക്കൻസികളും, എല്ലാത്തരം ജോബ് വേക്കൻസികളും ഉണ്ട്. അതായത് നമ്മൾ പ്ലംബർമാർ, അതേപോലെ വയറിംഗ് Jobs, അതേപോലെ ഇലക്ട്രീഷ്യൻ വർക്കുകൾ, ഇലക്ട്രിക്കൽ വർക്ക്, അങ്ങനെ എല്ലാ ജോബുകളും, അങ്ങനെ അതേപോലെ തന്നെ super market, hyper market jobs, restaurant ജോബുകൾ, അതേപോലെ ഹോട്ടൽ ജോബ്സുകൾ, പിന്നെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ജോബ്സുകൾ, അങ്ങനെ CCTV work, ഒട്ടുമുക്കാൽ എല്ലാ ജോബുകളും, അങ്ങനെ പാക്കിംഗ് Jobs, അങ്ങനെ എല്ലാ ജോബ്സിനുള്ള വേക്കൻസികൾ നമ്മുടെ കൺസൾട്ടൻസി വഴിയുണ്ട്. ഇപ്പൊ 40 പേർക്കുള്ള Vacancy ഉണ്ട്. അത് റെസ്റ്റോറൻറ്റ് ജോബുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് ജോബ്സിന് വേണ്ടിയിട്ട് ഉള്ള ചെറിയ രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, ഹോട്ടൽ മാനേജ്മെന്റ് നിർബന്ധമില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് 1 വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റും. ഈ വരുന്ന 28-ാം തീയതി നമ്മുടെ കൺസൾട്ടൻസിയിൽ വെച്ചിട്ട് അതിൻ്റെ ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ജോബ്സിനുള്ള ഇന്റർവ്യൂസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള Vacancy എന്ന് പറയുന്നത് റെസ്റ്റോറൻറ്റ് ജോബാണ്. അപ്പോൾ അന്ന് വരാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരെല്ലാവരും, അക്കൗണ്ട്സ് ജോബുണ്ട്, അങ്ങനെ എല്ലാ ജോബ്സിനും വരാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ അന്ന് നമ്മുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഞങ്ങളുടെ ഓഫീസിലേക്കും ഒരു സ്റ്റാഫിന് അത്യാവശ്യമുണ്ട്. ഒന്നോ രണ്ടോ സ്റ്റാഫുകൾക്കൊക്കെ Vacancy ഉണ്ട്. ലേഡി സ്റ്റാഫാണ് വേണ്ടത്. ചെറിയ രീതിയിൽ കമ്പ്യൂട്ടർ നോളജ്, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആൾക്കാർ, കോൾ അറ്റൻഡ് ചെയ്യാനൊക്കെ ഉള്ള കഴിവുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എറണാകുളം ബേസിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. ഓഫീസ് ജോബിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. അതായത് നമ്മുടെ ഓഫീസിലെ ജോബിന്റെ കാര്യമാണ് പറയുന്നത്. അതേപോലെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നാണെങ്കിലും നമുക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, അഥവാ ബൈ ചാൻസ് എറണാകുളത്തുള്ളവർക്ക് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് ജില്ലയിലുള്ള ആൾക്കാർക്കാണെങ്കിലും നമ്മുടെ ഓഫീസിലെ സ്റ്റാഫായിട്ട് നമുക്ക് നിയമനം തരുന്നതാണ്. അത് നിങ്ങൾക്ക് നിയമനം തരുന്നത്. അതേപോലെ തന്നെ നല്ല സാലറിയും കാര്യങ്ങളൊക്കെ നമ്മൾ പാക്കേജ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വരുന്ന 28-ാം തീയതി ഞായറാഴ്ച എല്ലാത്തരം കാറ്റഗറിയുള്ള, അതായത് അപ്പോൾ നമുക്ക് ഈ രോഗികളെ നോക്കുന്ന ജോബാണെങ്കിലും അതേപോലെ കുട്ടികളെ നോക്കുന്ന ജോബാണെങ്കിലും എല്ലാ ജോബ്സിനും ഉള്ള വേക്കൻസികളുണ്ട്. അതായത് മെയിൽ ഓർ ഫീമെയിൽ എല്ലാവർക്കും ആർക്കും വേണേലും വരാം. അന്നത്തെ കാര്യങ്ങൾ അന്ന് നേരിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അതേപോലെ തന്നെ ഡെലിവറി ജോബിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും വരാവുന്നതാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രത്യേകമായിട്ട് ഇന്ന് ക്രിസ്മസ് ആണ്, അതേപോലെ വരാൻ പോകുന്ന ന്യൂ ഇയർ ആണ്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകളും അതേപോലെ തന്നെ ന്യൂ ഇയർ വരാൻ പോകുന്ന ന്യൂ ഇയറിൻ്റെ ആശംസകളും മുൻകൂട്ടി അറിയിക്കുകയാണ്. Okay, bye, thank you. ഞാനൊരു ലോങ് വീഡിയോ കൂടി ഇടുന്നുണ്ട്, അതിനകത്തും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ, ബൈ, നമുക്ക് വീണ്ടും കാണാം.